Bigg Boss വീട്ടിലെ മെയിൻ വിഷയം എന്ന് പറയുന്നത് പി ആർ ആണ്. ചിലർക്ക് പി ആർ എന്താന്ന് പോലും അറിയില്ല. ചിലർ പറയുന്നു ഞാൻ ഇത്ര ലക്ഷം കൊടുത്തിട്ടാണ് വന്നേന്നൊക്കെ. പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. വിഷയം വേറൊന്നുമല്ല, പി ആർ തന്നെയാണ്. പ്രോമോയില് അവിടെയുള്ള കണ്ടസ്റ്റൻസിനോട് ലാലേട്ടൻ പറയുകയാണ്, പി ആർ എന്ന വാക്ക് എന്താണെന്ന് അറിയാത്ത ഒരാള് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്ന്. ലാലേട്ടൻ അനീഷിനോട് പി ആറിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നത് ഇങ്ങനെയാണ്, ഇത്ര വലിയ കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയില്ല, യാതൊരു ഐഡിയ ഇല്ലാത്ത പോലെയൊക്കെയാണ് അനീഷ് ലാലേട്ടനോട് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ തിരിച്ച് ചോദിക്കുകയാണ്, അഞ്ചു വർഷമായിട്ട് ബിഗ് ബോസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ബിഗ് ബോസ് കണ്ടുവന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഈ പി ആറിനെ കുറിച്ച് അറിയില്ല എന്നുള്ള രീതിക്ക് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിൽ നിന്ന് മൂന്ന് ദിവസം മുന്നാണോ അനീഷിന് കോൾ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ തിരിച്ച് അനീഷ് പറയുന്നുണ്ട് അതേ ലാലേട്ടാന്ന്. അപ്പൊ ലാലേട്ടൻ തിരിച്ച് നല്ല കട്ട് കലിപ്പിൽ ചോദിക്കുന്നുണ്ട്, പന്ത്രണ്ട് ദിവസം മുമ്പ് നമ്മൾ കോൾ ചെയ്തിട്ടുണ്ട്, അതിന് തെളിവുകൾ ഞാൻ ഇവിടെ കാണിക്കേണ്ടി വരുന്നു പറയുന്നുണ്ട്. ആകെ മൊത്തം ടെൻഷനായി, ഇല്ല ലാലേട്ടാ പന്ത്രണ്ട് ദിവസം ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിക്ക് അനീഷ് പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. ലാലേട്ടന്റെ ചോദ്യങ്ങളിലൂടെ ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന അനീഷിനെയാണ് പ്രോമോയിലൂടെ അവസാനം കാണിക്കുന്നത്. പല വട്ടങ്ങളിലായിട്ട് അനീഷ് പറയുന്നുണ്ട് തനിക്ക് മൂന്ന് ദിവസം മുൻപാണ് ബിഗ് ബോസിൽ നിന്ന് കോൾ വന്നതെന്നൊക്കെ. എന്തായാലും ഇത് സത്യമാണോ കള്ളമാണോ എന്നുള്ളതൊക്കെ ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടൻ ഇന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പി ആറിന്റെ കാര്യം, ഒരാഴ്ചയായിട്ട് അവിടുത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് പി ആർ ആണ്. അപ്പൊ അതിനെക്കുറിച്ചും ഇന്ന് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ബാക്കി അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പൊ ഞാൻ എന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം.